ഹലോ, ഞാൻ പ്രീത ചേച്ചി. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഡൊമിനോ സ്റ്റൈൽ ഒരു pizza എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നതെന്ന് പഠിപ്പിക്കാനാണ് കേട്ടോ. ഞാൻ ഇത് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ തക്കാളി സോസൊക്കെ നമ്മൾ തന്നെ എല്ലാം ഉണ്ടാക്കണേ. തക്കാളി തന്നെ നമ്മൾ പുഴുങ്ങി കുക്കറിൽ വേവിച്ച് വെക്കുക. പിന്നെ yeast നമ്മൾ കുറച്ച് പാലും പെർമനൻറ്റ് ചെയ്യുക. മൂന്ന് ടേബിൾ സ്പൂണ് yeast എടുക്കുക, കുറച്ച് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുക, പെർമനൻറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളത് നന്നായിട്ട് ഒരു അര കിലോ മൈദ കേട്ടോ ഞാൻ എടുക്കണേ. അര കിലോ മൈദ, butter, ഉപ്പ്, പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ oil, ഇത്ര ഒഴിച്ച് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുക ഞാനിപ്പം മിക്സറിൽ കുഴയ്ക്കുന്നതാണ്. നിങ്ങൾ കൈ കൊണ്ടാണെങ്കിൽ നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചാൽ മതി കേട്ടോ. എന്നിട്ടത് ഒരു മണിക്കൂർ നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമ്മളിതെടുത്ത് പരത്തി, നമ്മൾ ഞാൻ ഫുള്ളായിട്ട് കുക്ക് ചെയ്ത് കൊടുക്കണില്ല ആർക്കും. കാരണം കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമതാണ് ഹാഫ് കുക്കാക്കി സെറ്റ് ചെയ്തിട്ട് പിന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് chicken ആണെങ്കിൽ നല്ല എഗ് എല്ലില്ലാത്ത കഷ്ണം നോക്കിയെടുത്ത് നമ്മൾ അത് നന്നായി കുറച്ച് ഗരം മസാലയും പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ചെറുതായിട്ട് മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്മി നമ്മൾ വറുത്തെടുക്കുക. വറുത്തിട്ട് അതിലേക്ക് നമ്മൾ capsicum, sabol കൂടി ഇട്ട് ചെറുതായിട്ടിട്ട് അതുകൂടെ മാറ്റി വെക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഈ സാ കുഴച്ച് വെച്ചിരിക്കുന്ന ബാറ്റർ നന്നായിട്ട് പൊങ്ങി. അപ്പോൾ അതിനെ നമ്മൾ പരത്തിയിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക്, ഇന്ന പിസയുടെ പാത്രം വേണമെന്നൊന്നുമില്ല കേട്ടോ, ഒരു പരന്ന പാത്രത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ട് സൈഡ് നമ്മൾ പൊക്കി വെച്ചിട്ട് ആ നടുവശം നമ്മൾ പരത്തി വെക്കുക. എന്നിട്ട് നടുക്കത്തെ ആ പരന്ന ഭാഗം നല്ല ഫോർക്ക് വെച്ചിട്ട് കുത്തി കുത്തി നമ്മൾ അതിനനുസരിച്ച് അവിടെ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി കേട്ടോ. നടുക്ക് നമുക്ക് ഫില്ല് ചെയ്യാനുള്ള സ്ഥലം നമുക്ക് ഉണ്ടാവണം, അതിന് വേണ്ടിയാണ്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടോ ഇങ്ങനെ കുത്തി വെക്കുക. എന്നിട്ട് ഇതിനകത്തോടാണ് നമ്മൾ അത് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ആദ്യം ഓവനിൽ വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനതിന് അതിന് മുമ്പായിട്ട് നമുക്ക് സോസ് ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക, സൺഫ്ലവർ oil ഒഴിക്കുക, അതിനകത്തോട്ട് കുരുമുളക് പൊടി ഇടുക, അതിനിടയ്ക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് ഇടുക. പിന്നെ ഒരു രണ്ട് sabol ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റണം. വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് മുളക് പൊടി ഇടുക. ആ മുളക് പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ സോസ് ഒഴിക്കണം. നമ്മുടെ കെച്ചപ്പ് ഉണ്ടല്ലോ, tomato കെച്ചപ്പ്, ആ സാധനവും ഒഴിച്ച് നന്നായിട്ടായി കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഫ്ലേവറിന് എടുക്കേണ്ടത്, ഇതിനകത്ത് കുറച്ച് ഉപ്പും എടുക്കണം, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടണം. പിന്നെ ഉള്ളത് origano ഇടണം. origano ഇട്ട് അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾ പരത്തി വെച്ച സാധനം അന്നേരം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേന് ഈ സാധനം നന്നായിട്ട് പൊങ്ങും. ആ പൊങ്ങുന്ന സാധനം നമ്മൾ ഓവനിൽ വെച്ച് കഴിയുമ്പോൾ ഒരു ഒരു പത്ത് മിനിറ്റ് വെന്ത് കഴിയുമ്പോഴത്തേനും അത് വേഗം നന്നായിട്ട്, എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് വേവിക്കരുത്. എന്നിട്ട് വെന്ത് അടിയിൽ നിന്ന് പാത്രത്തിൽ നിന്ന് വിട്ടുപോകുന്ന പരുവത്തിന് എന്നിട്ട് അത് എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ നമ്മുടെ ഫില്ലിങ്സ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ച സോസ്, tomato യുടെ സോസ് ഉണ്ടാക്കി pizza sauce, അത് തേക്കുക. അതിന് മുകളിൽ നമ്മൾ origano ഇടുക. അതിന് മുകളിൽ നമ്മൾ നമ്മുടെ mozzarella cheese ഇടുക. അതിനുശേഷം നമ്മൾ chicken ഇടുക, sabol ഇടുക, പിന്നെ നമ്മൾ ചിക്കനകത്തുള്ള capsicum, ഇതെല്ലാം. പിന്നെ ഒരു ഡെക്കറേഷനൊക്കെ നമ്മൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുക.